ചിലന്തി വല നെയ്യുകയായിരുന്നു. ഏറെ പരിശ്രമത്തിന് ശേഷം നെയ്തുകൊണ്ടിരുന്ന വല പെട്ടെന്ന് പൊട്ടിപ്പോയി. രണ്ടാമത് വീണ്ടും വല നെയ്തു തുടങ്ങി. ഇത്തവണ വില്ലനായത് കാറ്റായിരുന്നു. കാറ്റിന്റെ ഘോര ശബ്ദത്തിലും കാറ്റിന്റെ ഘോര അടിയിലും ചിലന്തിയുടെ വല പൊട്ടിപ്പോയി. മൂന്നാമത് വില്ലനായത് വീട്ടുടമസ്ഥനാണ്. വീട്ടുടമസ്ഥൻ വീട് വൃത്തിയാക്കുന്നതിനിടയിൽ മാറാല എന്ന് പറഞ്ഞ് ചിലന്തിയുടെ വലയും തട്ടി കളഞ്ഞു. മൂന്ന് തവണയും ചിലന്തിയുടെ വല നെയ്ത് തീരും മുമ്പേ പൊട്ടിപ്പോയി. പൊട്ടിച്ചു കളഞ്ഞു എന്ന് നമുക്ക് പറയാം. നാലാമത് തവണയും ചിലന്തി അതിശക്തനായി വീണ്ടും തന്റെ വല നെയ്ത് തുടങ്ങാനായിട്ട് തുടങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് മട്ടുപ്പാവിലിരുന്ന പല്ലി ചിലന്തിയോടായി ചോദിച്ചു, നിനക്ക് നാണമില്ലേ? നീ എത്ര നേരം കൊണ്ടാണ് ഈ പ്രോസസ്സ് ചെയ്യുന്നത്? ഇനിയും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ നിനക്ക് മടി തോന്നുന്നില്ലേ? ഒരുപാട് പരിഹാസങ്ങൾ ചിലന്തിയോടായി പല്ലി പറഞ്ഞു. ചിലന്തി ഒന്നും കേൾക്കാതെ തന്റെ കാര്യം തുടർന്നുകൊണ്ടേയിരുന്നു. ഏറെ പരിശ്രമത്തിന് ശേഷം ചിലന്തി ഓരോ നൂലുകൾ ഉപയോഗിച്ചു ചിലന്തി വല മനോഹരമാക്കിക്കൊണ്ടേയിരുന്നു. ഈ സമയത്തും പല്ലി തന്റെ പരിഹാസം തുടർന്നുകൊണ്ടേയിരുന്നു. ആ പരിഹാസങ്ങളൊന്നും വകവെക്കാതെ ചിലന്തി മനോഹരമായ വല നെയ്ത് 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 അവസാന സ്റ്റേജിലെത്തിയപ്പോഴും പല്ലി പറയുകയാണ്, ഇതിപ്പോ പൊട്ടിപ്പോകും, നിനക്ക് എന്തെങ്കിലും പ്രതികൂലം വരും. പല്ലി വീണ്ടും കളിയാക്കാൻ തുടങ്ങി. എത്ര നേരം കൊണ്ട് നീ ഈ ഒരു പ്രോസസ്സ് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു, നിനക്ക് നാണാകുന്നില്ലേ? ഇത് വീണ്ടും പൊട്ടിപ്പോകില്ല എന്താണ് ഉറപ്പ്? അവസാന മിനുക്ക് പണികളും കഴിഞ്ഞ് ചിലന്തി പല്ലിയോടായി പറഞ്ഞു, ഇത് എൻ്റെ ആവശ്യമാണ്. ഇര പിടിക്കുക എന്നത് എൻ്റെ ആവശ്യം മാത്രമാണ്. ഇര പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അവസാന പണിയും തീർത്തു. ചിലന്തിയുടെ വല പൂർണ്ണമായി കെട്ടിപ്പൊക്കി. അതിനുശേഷം തന്റെ ഇര കിട്ടുകയും ചെയ്തു. ഇത് കണ്ടു നിന്ന പല്ലി നാണിച്ച് തലതാഴ്ത്തി അതിന്റെ വഴിക്ക് പോയി. ഇതുപോലെയല്ലേ നമ്മൾ ഓരോരുത്തരും തോൽവി വരുമ്പോൾ പെട്ടെന്ന് മനസ്സ് പതറി നമ്മുടെ ആ വഴിയിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പതറിപ്പോകുകയുള്ളൂ. ഇവിടെ ചിലന്തിയെ നമ്മളൊന്ന് നോക്കിയാൽ ചിലന്തി എന്താ ചെയ്തത്? തന്റെ പരിഹാസങ്ങളെല്ലാം തനിക്ക് കിട്ടിയതെല്ലാം ഊർജ്ജസ്വലമായി ഏറ്റെടുത്തുകൊണ്ട് തന്റെ ജീവിതം കെട്ടിപ്പൊക്കുകയാണ് ഉണ്ടായത്. തോൽവി എന്നത് പുതിയ കാര്യമല്ല. പരിശ്രമിക്കുന്നവന് തോൽവി ഉണ്ടാകും. പക്ഷെ അതെല്ലാം ഊർജ്ജസ്വലമാക്കി ഏറ്റെടുത്തുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവന് മാത്രമാണ് വിജയമുള്ളത്. APJ Abdul Kalam പറഞ്ഞൊരു വാക്കുണ്ട്, തിരമാലകളെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതിന്റെ ഉയർച്ചയോ താഴ്ചയോ കണ്ടിട്ടല്ല, മറിച്ച് അത് ഉയരങ്ങളിലേക്ക് പൊങ്ങുമ്പോഴും താഴ്ചയിൽ നിന്ന് വീണ്ടും ഉയർന്നു പൊങ്ങാനായിട്ട് അത് ശ്രമിക്കുകയാണ്. അതുപോലെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. നമ്മുടെ ജീവിതത്തിൽ പരാജയവും ഉയർച്ചയും ഒക്കെ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അതുപോലെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തോൽവിയെല്ലാം ചവിട്ടുപടിയാക്കിക്കൊണ്ട് മുന്നോട്ട് കുതിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയും. ചിലന്തി നമ്മളെ പഠിപ്പിച്ച പാഠം എന്താണ്? തന്റെ മനോഹരമായ വല പൊട്ടി ചിതറി പോകാമെന്ന് കരുതിയ സമയത്തൊക്കെയും അത് തന്റെ ആത്മവിശ്വാസത്തിൽ തന്റെ ചിലന്തി വല വീണ്ടും മനോഹരമാക്കാനാണ് ശ്രമിച്ചത്. അതുപോലെ ജീവിതത്തെയും ഒരു ചിലന്തി വലയോട് ഉപമിച്ച് നോക്കി നിങ്ങളുടെ ജീവിതം കെട്ടിപ്പൊക്കാൻ മനോഹരമാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. Be happy. Thank you.